ഈ ബിഗ് ബോസിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ആദിലയും നോറയും. ആദിലയും നോറയൊക്കെ തിളങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്ര ചീപ്പ് മെൻറ്റാലിറ്റിയുള്ള രണ്ടുപേരെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ സത്യമായിട്ട് എനിക്ക് ലജ്ജയുണ്ട് സുഹൃത്തുക്കളെ, ലജ്ജയുണ്ട്. കാരണം വളരെ ചീപ്പ് ഷോയാണ് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അനീഷിനെതിരെ. അനീഷിൻ്റെ പുറകെ നടന്ന ആദിലെ അങ്ങ് നിരന്തരമായി ശല്യം ചെയ്യുകയാണ്. പുറത്ത് വന്ന് വന്ന ആരെങ്കിലും അവരെ ഗുണദോഷിച്ചതാണോ എന്ന് എനിക്കറിയില്ല. കാരണം അനീഷിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ സ്ക്രീൻ സ്പേസ് കിട്ടും, അതിലൂടെ നിങ്ങൾക്ക് പിടിച്ചു കയറാം, അല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് ആരെങ്കിലും പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. അതിൽ സ്ഥിരമായിട്ട് അനീഷ് ഉറങ്ങിക്കിടന്നാലും അനീഷ് ആഹാരം കഴിക്കാതിരുന്നാലും അവിടെ എല്ലാം തന്നെ അനീഷിൻ്റെ പുറകെ നടന്ന ചീപ്പ് ഷോ കാണിക്കുന്ന ആദിലെ നമുക്ക് കാണാം. അതിൻ്റെ കൂടെ നൂറയും കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരം. ഈ ടാസ്കിനിടയിൽ ജ്യൂസ് കമ്പനിയുടെ മുതലാളിയാണല്ലോ അനീഷ്. അനീഷിൻ്റെ അടുത്ത് 3 വലിയ ബോട്ടിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദില വരുന്നത്. ആദില വരുമ്പോഴേ നമുക്കറിയാം അനീഷിനെ ശല്യം ചെയ്യാനാണ് എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അങ്ങനെ അനീഷ് പറയുന്നു, 3 ബോട്ടിൽ കാണിക്കൂ, വലിയ ബോട്ടിലാണെങ്കിൽ വലിയ ബോട്ടിൽ കാണിക്കൂ, അതിനുശേഷം വില പറയാം എന്ന് പറയുന്നു. അപ്പോഴത്തേന് ആദില അത് കാണിക്കാൻ തയ്യാറല്ല. ബോട്ടിൽ ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ബോർഡിലോട്ട് കയറി അങ്ങ് ഇരിക്കുകയാണ്. എന്ത് ചീപ്പാ കാണിക്കുന്നതെന്നറിയില്ല. എനിക്ക് ജോലി ചെയ്യാൻ നിർവാഹമില്ലാത്ത കഴിഞ്ഞപ്പം അവിടെ ഇരുന്ന കുറച്ച് വെള്ളം എടുത്ത് ആദിലയുടെ മേത്ത് തളിക്കുന്നു. അത് ആദിലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദില ഉടൻ തന്നെ വന്ന് നമ്മുടെ നൂറ വന്നു ബോട്ടിൽ തട്ടിക്കളയുന്നു, ജൂഫിനകത്ത് കൈയിട്ടിളക്കുന്നു. അവനും ആദിലെ ആ ജൂഫ് തന്നെ തള്ളി മറിച്ചിടുകയാണ്. വളരെ ചീപ്പാണ്, വളരെ ചീപ്പ് ഷോയാണ്.